ഹലോ, പുതിയ വീഡിയോയിലേക്ക് ഇപ്പതേ തിരയിൽപ്പെട്ട് ഞാൻ പോകും കേട്ടോ. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലോങ് വീഡിയോ അങ്ങനെ അധികം ഇടാറില്ലായിരുന്നു, കാരണം ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിലും ശരിയാവത്തില്ല. അപ്പം ഞാനിന്ന് ഏതായാലും എനിക്ക് അന്ധകാരനഴി ബീച്ച് സൈഡായിരുന്നു ഒരു 6 പാക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഒന്ന് ബീച്ചൊക്കെ കണ്ടിട്ടൊക്കെ പോവാമെന്ന്. ഏകദേശം ഒരു 6 മണി ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ എത്തിയത്. അപ്പം ഞാൻ ബീച്ചിലെത്തി കുറച്ച് നേരം ബീച്ചൊക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. കടൽ നല്ലപോലെ കയറി കിടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കധികം നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റണില്ലായിരുന്നു. മഴയുണ്ടെങ്കിൽ നമുക്ക് കടൽ നല്ലപോലെ കയറും. പക്ഷെ ഞങ്ങൾ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ കടൽ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ജസ്റ്റ്. അപ്പം ഞാൻ അങ്ങനെ തിരമാലയൊക്കെ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന വഴിയാണ് ഒരു കാര്യം എൻ്റെ കണ്ണിൽ പെട്ടത്. ഞാൻ നോക്കുമ്പോൾ കുറേ നേരമായിട്ട് ഒരു ചേട്ടൻ കടലിൽ ഇറങ്ങിയിട്ട് ഓരോ തിര വരുമ്പോഴും ഓരോ തിര അടിക്കുമ്പോഴും ഈ ചേട്ടൻ കടലിലേക്ക് ഇറങ്ങിയിട്ട് വല കൊണ്ടെന്തോ കോരിയെടുക്കണ കണ്ട്. അത് തിര അടിക്കും തോറും മണ്ണെന്തോ കോരിയെടുക്കണ സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് കോരിയെടുത്ത് കരയിൽ കൊണ്ടുവന്നിടും. ആദ്യമൊന്നും എനിക്കെന്താ സംഭവം എന്ന് പിടികിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചത് വല്ല ഞണ്ടോ അല്ലെങ്കിൽ കക്ക വാരണതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നേച്ചാ. പക്ഷെ സംഭവം അതൊന്നുമല്ല, ഇത് ശംഖിൻ്റെ എന്തോ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുവാന്ന് തോന്നുന്നു. എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ കടയൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. പിന്നെ മഴക്കാലമാണല്ലോ, മഴക്കാലത്തൊക്കെ എങ്ങനെയാണ് അവിടെ ആളുകളൊന്നും അധികം വരാറില്ലെന്ന് എനിക്ക് തോന്നണം. ഞാൻ ചെന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഒരു 7-8 പേരൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ആ ശംഖിൻ്റെ ആ സാധനം ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. പക്ഷെ കൈ പൊട്ടും കേട്ടോ ആ ഒരു സാധനം നമ്മൾ എടുക്കുവാണെങ്കിൽ. ഉപയോഗം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ എടുത്ത് നോക്കണത്. അപ്പം അതേപോലെ സീസൺ അല്ലാത്തതുകൊണ്ട് കടയൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ബീച്ചൊക്കെ ആസ്വദിച്ച് കുറേ നേരം നിന്നു. എന്തോ നമ്മൾ തിരമാല ഇങ്ങനെ കടലിൻ്റെ അവിടെ പോയി നമ്മൾ കടൽ ആസ്വദിക്കുമ്പോൾ നമ്മുടെ ഇമോഷണൽ ഫീലൊക്കെ നമുക്ക് മാറിക്കിട്ടും എന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം കടലിലൊക്കെ സ്പെൻഡ് ചെയ്ത് ഇപ്പം മഴ വേനൽക്കാലമാണെങ്കിൽ ഒരു പക്ഷേ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായേനെ. അപ്പം നല്ല രസമായിരിക്കുമല്ലേ ഈ പിള്ളേരൊക്കെ കിടന്ന് ഈ കടലിലൊക്കെ കിടന്ന് കുത്തിമറിയണൊക്കെ കാണാൻ.
അവധിക്കാലമാണെങ്കിൽ പിന്നെ തീർന്ന്. ഒരു സമയത്ത് അവധിക്കാലത്ത് വന്നപ്പം നല്ല തിരക്കായിരുന്നു. ബീച്ചിൽ നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അതേപോലെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അങ്ങനത്തെ സാധനമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഒരുപാട് പേരത് കൊണ്ടു നടക്കണതൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അതും വേനൽക്കാലത്തായിരുന്നു ആ ഒരു ഇതുണ്ടായിരുന്നത്. ഇപ്പം മഴക്കാലമല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ കുറവായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.